നിങ്ങളുടെ ഓരോ ആഘോഷ മുഹൂർത്തങ്ങൾക്കും വർണ്ണശോഭ നൽകി മനം കവർന്ന എടപ്പാളിന്റെ പ്രിയ കുടുംബ വസ്ത്രാലയം ചോയ്സ് വെഡ്ഡിംഗ് കാസൽ. ആഘോഷങ്ങളിൽ അണിയാൻ പുതു ട്രെൻഡിലും ഫാഷനിലും വിസ്മയിപ്പിക്കുന്ന കളക്ഷനുകളുമായി ചോയ്സ് വെഡ്ഡിംഗ് കാസൽ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. മികവുറ്റ സെലക്ഷനുകൾ, അതും മറ്റെവിടെയും ലഭിക്കാത്ത വിലകളിൽ ചോയ്സ് വെഡ്ഡിംഗ് കാസൽ ഉറപ്പു നൽകുന്നു. Choice wedding castle, Edappal.
+2 പരീക്ഷാ ഫലം എ.വി ഹയർ സെക്കൻഡറി സ്കൂളിന് മികച്ച നേട്ടം.
+2 പരീക്ഷയിൽ മികച്ച നേട്ടവുമായി പൊന്നാനി എ.വി ഹയർ സെക്കൻഡറി സ്കൂൾ. വിദ്യാർത്ഥികളും അധ്യാപകരും ചേർന്ന് കേക്ക് മുറിച്ച് വിജയം ആഘോഷിച്ചു.
ഈ സന്തോഷം ഞങ്ങൾക്ക് സമ്മാനിച്ചത് ഞങ്ങളുടെ ഉത്സാഹശീലരും മിടുക്കരുമായ ഞങ്ങളുടെ മക്കളാണ്. ഞങ്ങൾ ഇതിനെ ഏറ്റവും കൂടുതൽ കടപ്പെട്ടിരിക്കുന്നത് ഈ മക്കളോടും അതുപോലെ തന്നെ അവരെ ഇതിന് പ്രാപ്തരാക്കാൻ വേണ്ടിയിട്ട് അഹോരാത്രം പ്രയത്നിച്ച ഈ ഹയർ സെക്കൻഡറി സ്കൂളിലെ മുഴുവൻ അധ്യാപകരോടും ഞങ്ങൾ രക്ഷിതാക്കൾ എന്നുള്ള നിലയ്ക്ക് കടപ്പെട്ടിരിക്കുന്നു.
വിദ്യാർത്ഥികളെല്ലാവരുടെയും, ഞങ്ങളെ ടീച്ചേഴ്സിന്റെയും, അതേപോലെ PTA, ഞങ്ങളെ പാരൻസ് എല്ലാവരും ഒന്നിച്ചുള്ള ഒരു വിജയം തന്നെയാണത്. അതാണ് ഞങ്ങൾ ഈ മികച്ച വിജയത്തിലേക്ക് എത്തിച്ചിരിക്കുന്നത്. എന്തായാലും ഭയങ്കര സന്തോഷമുണ്ട്.
എ.വി സ്കൂളിന്റെ ഈ വലിയ വിജയത്തിൽ ഞങ്ങളെല്ലാവരും ഇന്നത്തെ ദിവസത്തിൽ വളരെ സന്തോഷത്തിലാണ്. നമ്മുടെ സ്കൂളിന്റെ വിജയത്തിന്, ഇത്രയും വലിയ വിജയത്തിന് പിന്നിൽ വെറും ഞങ്ങളുടെ കഠിനാധ്വാനം മാത്രമല്ല, പ്രത്യേകിച്ച് ഇവിടെയുള്ള സ്റ്റാഫ് ആയിരുന്നാലും PTA ആയിരുന്നാലും എല്ലാവരും വളരെ നല്ല രീതിയിലാണ് ഞങ്ങളെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്.
എ.വി സ്കൂൾ ഈ പൊന്നാനി സ്കൂളിൽ വെച്ച് തന്നെ മുന്നിട്ട് നിൽക്കുന്നു എന്ന് പറയുമ്പോൾ, എ.വിയിൽ പഠിക്കുന്ന ഒരു വിദ്യാർത്ഥി എന്ന നിലയിൽ ഞാൻ വളരെയധികം അഭിമാനിയാണ് ഇത് പറയാൻ വേണ്ടിയിട്ട്. ഈ ഉന്നത വിജയം നമുക്ക് കരസ്ഥമാക്കാൻ കഴിഞ്ഞത് അധ്യാപകരുടെയും വിദ്യാർത്ഥികളുടെയും കൂട്ടായ പരിശ്രമം കൊണ്ട് മാത്രമാണ്.
സയൻസ് വിഭാഗത്തിൽ പരീക്ഷ എഴുതിയ 61 വിദ്യാർത്ഥികളും വിജയിച്ചു. ഇതിൽ 40 പേർ മുഴുവൻ വിഷയങ്ങൾക്കും എ+ നേടി. ഹ്യൂമാനിറ്റീസ് വിഭാഗത്തിൽ പരീക്ഷ എഴുതിയ 60 വിദ്യാർത്ഥികളും വിജയിച്ചു. ഇതിൽ 15 പേർ മുഴുവൻ വിഷയങ്ങൾക്കും എ+ നേടി. കൊമേഴ്സ് വിഭാഗത്തിൽ 14 പേർ മുഴുവൻ വിഷയങ്ങൾക്കും എ+ നേടി. വിദ്യാർത്ഥികളുടെയും അധ്യാപകരുടെയും പിടിഎയുടെയും കൂട്ടായ പ്രവർത്തനമാണ് ഉന്നത വിജയത്തിലേക്ക് എത്തിച്ചതെന്ന് സ്കൂൾ മാനേജ്മെന്റ് അറിയിച്ചു.
2010-ലാണ് നമുക്ക് +2 അനുവദിക്കപ്പെട്ടത്. വളരെ ചുരുങ്ങിയ കാലം കൊണ്ട് തന്നെ കേരളത്തിൽ തന്നെ അറിയപ്പെടുന്ന ഹയർ സെക്കൻഡറി സ്കൂളിൽ ഒന്നായി മാറാൻ എ.വി ഹയർ സെക്കൻഡറി സ്കൂളിന് സാധിച്ചിട്ടുണ്ട്. നമ്മുടെ അധ്യാപകരുടെയും പിടിഎയുടെ മാനേജ്മെന്റിന്റെയും കൂട്ടായ ശ്രമമാണ് ഇങ്ങനെ ഒരു ഉന്നത രൂപത്തിലേക്ക് എത്തുവാൻ നമ്മെ സഹായിച്ചിട്ടുള്ളത്.
ഈ വർഷം നമുക്ക് നമ്മുടെ സയൻസ് ബാച്ചിൽ 61 കുട്ടികളാണ് പരീക്ഷ എഴുതിയിരുന്നത്. 61 പേരും പാസ്സായി. അതിൽ 40 പേർക്ക് ഫുൾ എ പ്ലസ് നേടാൻ സാധിച്ചു. ഹ്യൂമാനിറ്റീസിൽ 60 പേരാണ് പാസ്സായത്. 60 പേരാണ് പരീക്ഷ എഴുതിയത്. അതിൽ 14 ഫുൾ എ പ്ലസ് നേടാൻ സാധിച്ചു. 15 ഫുൾ എ പ്ലസ് നേടാൻ സാധിച്ചു. കൊമേഴ്സ് ഗ്രൂപ്പിൽ 60 പേർ പരീക്ഷ എഴുതിയതിൽ 14 ഫുൾ എ പ്ലസ് നേടാൻ സാധിച്ചു. ഈ വിജയത്തിന് പിന്നിൽ നമ്മുടെ കുട്ടികളുടെയും അധ്യാപകരുടെയും രക്ഷിതാക്കളുടെയും അതോടൊപ്പം തന്നെ PTA-യുടെയും മാനേജ്മെന്റിന്റെയും ഒരു ശ്രമം നടന്നിട്ടുണ്ട് എന്ന യാഥാർത്ഥ്യമാണ്. ഇത് ഞങ്ങളെ എല്ലാവരും വളരെയധികം സന്തോഷിപ്പിക്കുന്ന ഒരു വസ്തുത കൂടിയാണ്.
2010-ലാണ് എ.വി. ഹയർ സെക്കൻഡറി സ്കൂളിൽ +2 അനുവദിച്ചത്. ചുരുങ്ങിയ കാലയളവിൽ തന്നെ പാഠ്യ പാഠ്യേതര വിഷയങ്ങളിൽ മികച്ച മുന്നേറ്റം കാഴ്ചവെക്കാൻ സ്കൂളിന് കഴിഞ്ഞിട്ടുണ്ട്.